നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിൽ വെളിച്ചെണ്ണയ്ക്കും കൊപ്രയ്ക്കും വില കൂടി, റബ്ബറും ഏലവും താഴോട്ട്. സംസ്ഥാനത്തെ പ്രമുഖ വിപണികളിൽ വെളിച്ചെണ്ണ, കൊപ്ര വിലകൾ മാറ്റമില്ലാതെ തുടരുകയാണെങ്കിലും തമിഴ്നാട്ടിൽ ഉൽപ്പന്ന വിലകൾ ഒരു ചുവട് കൂടി മുന്നേറി. ക്രിസ്മസ് വിൽപ്പന മുന്നിൽ കണ്ട് വൻകിട മില്ലുകാർ കൊപ്ര വില കിൻഡലിന് 50 രൂപ ഉയർത്തിയതിനൊപ്പം വെളിച്ചെണ്ണ വില അവർ ഒറ്റയടിക്ക് 350 രൂപ വർദ്ധിപ്പിച്ചു. വരും ദിനങ്ങളിൽ വിലക്കയറ്റം ശക്തമാക്കാനുള്ള ശ്രമത്തിലാണ് കാങ്കയത്തെ വ്യവസായികൾ. എന്നാൽ കേരളത്തിൽ നിന്നും എണ്ണയ്ക്ക് ഡിമാൻഡ് ഇനിയും ഉയർന്നിട്ടില്ല. വാരാന്ത്യത്തോടെ വിപണി ചൂടുപിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് തമിഴ്നാട്ടുകാർ. കാങ്കയത്ത് വെളിച്ചെണ്ണ വില കിൻഡലിന് 25,350 രൂപയിലും കൊച്ചിയിൽ നിരക്ക് 33,200 രൂപയിലുമാണ്. വിലയിലെ അന്തരം കുറയ്ക്കാൻ വ്യവസായികൾ തയ്യാറായാൽ വിപണി സജീവമാകും. വ്യവസായികളിൽ നിന്നുള്ള അന്വേഷണങ്ങൾ ചുരുങ്ങിയത് മൂലം വിവിധയിനം റബ്ബർ വിലകൾ കുറഞ്ഞു. കൊച്ചി, കോട്ടയം വിപണികളിൽ ചരക്കിന് ഡിമാൻഡ് മങ്ങിയതോടെ നാലാം ഗ്രേഡ് ഷീറ്റ് വില 100 രൂപ കുറഞ്ഞു 184 രൂപയിലും അഞ്ചാം ഗ്രേഡ് 181 രൂപയിലും വ്യാപാരം നടന്നു. വിദേശ മാർക്കറ്റുകളിൽ റബ്ബർ അവധി വില നേരിയ റേഞ്ചിൽ ചാഞ്ചാടി. ബാങ്കോക്കിൽ ഷീറ്റ് വില 189 രൂപ. ഏലക്ക ലേലത്തിൽ ആഭ്യന്തര വാങ്ങലുകാർക്കൊപ്പം വിദേശ ഇടപാടുകാരും രംഗത്ത് അണിനിരന്നത് ഉൽപ്പന്നത്തിന് ഡിമാൻഡ് വർദ്ധിപ്പിച്ചെങ്കിലും വില ഉയർന്നില്ല. മൊത്തം 85,579 കിലോ ഏലക്ക വിൽപ്പനയ്ക്ക് എത്തിയതിൽ 82,167 കിലോയും വാങ്ങലുകാർ ശേഖരിച്ചു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വീഡിയോക്കുള്ളിൽ കാണുന്ന പ്രോഡക്റ്റ് വാങ്ങുവാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ